എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് കാലത്ത് തന്നെ മത്തനും പിടിച്ചിട്ടാണ്.
ഇന്ന് മത്തൻ വെച്ചിട്ട് ഒരു എളുപ്പത്തിൽ കൂട്ടാനാണ് കേട്ടോ.
വളരെ എളുപ്പത്തിലല്ലേ?
ഓലൻ, സിമ്പിളായൊരു ഓലൻ, വളരെ സിമ്പിളാണ് കേട്ടത്.
ആ ശരി.
ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
മറക്കരുതേ.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. മത്തൻ ഉണ്ടാ ഇങ്ങനെ അരിയണം കേട്ടോ. ഇതണ്ട, കനം കുറച്ച് അരിയണം.
അപ്പം നമ്മൾ മത്തനെ കൊണ്ടൊരു കളി കളിച്ചു അല്ലേ?
മത്തനൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇവിടെ.
ഉണ്ണിക്ക് മാത്രം ഇഷ്ടമില്ലാത്ത
ഉണ്ണിക്കൊക്കെ നല്ല ഇഷ്ടമാണ് മത്തൻ. ഒരെണ്ണം പച്ച ഒരെണ്ണം പഴുത്തതാണ്.
രണ്ട് കഷ്ണമായിട്ടേ കിട്ടിയത്.
കുറച്ച് കുറച്ച് എടുത്താട്ടാ.
രണ്ട്
നൈസായി അരിയണം കേട്ടോ. അതണ്ട ഇങ്ങനെ. ഇതൊരു പഴയ കാലത്തെ ഓലനാണ്.
പഴയ കാലത്ത് ഓർമ്മയെന്ന് പറയാൻ വിചാരിച്ചു, പറയാൻ തരണില്ല.
പഴയ കാലത്തൊക്കെ ഇങ്ങനെയാണ് ഓലൻ വിൽക്കുക.
അയ്യേ,
ആരാ പറയണേ?
അല്ലേ ദിവസം കാലത്തുണ്ടത്.
ഞാൻ മുറിച്ചെടുക്കട്ടെ മത്തൻ. നമുക്ക് പയറൊന്ന് വേവിക്കാൻ വെക്കാം. വെള്ളപ്പയർ കേട്ടോ. ഇത് കുതിർത്തതാണ് ഒരു 3 മണിക്കൂർ.
കറണ്ട് രാവിലെ തന്നെ പണി തന്നു.
കറണ്ട് പോയി രാവിലെ തന്നെ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 5-6 വിസിൽ വരട്ടെ.
ഉം.
പയർ നന്നായി വേകണം.
ഉം.
പയർ വെന്താ നോക്കാം. കറണ്ടില്ലാണ്ട് നോക്കി. ഓ, പയർ വെന്തു കേട്ടോ. പയർ നന്നായി വെന്തു. ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ല കൊഴുകൊഴുക്കനെ വേണം. ഇവിടെ ഇരിക്കട്ടെ. എനിക്ക് മത്തൻ വേവിക്കാം കേട്ടോ. നമുക്ക് മത്തൻ വേവിക്കാം കേട്ടോ. ഇങ്ങനെ നുറുക്കണം. വലിയൊരു കഷ്ണം മത്തൻ. എനിക്ക് 3 പച്ചമുളക്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പയറിൽ ഉപ്പിട്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇതൊന്ന് വേകട്ടെ നന്നായിട്ട്. നമുക്ക് മത്തൻ എന്താ നോക്കാം. മത്തനും വെന്തു. മത്തൻ അത്ര ഉടയണ്ട. ഇനി നമ്മുടെ പയറിട്ട് കൊടുക്കട്ടെ. കറണ്ടില്ലാണ്ട് വെളിച്ചം കുറവാ. നന്നായി തിളക്കട്ടെ. പയറിട്ടിട്ട് നന്നായി തിളച്ചുട്ടതാണ്, നന്നായി കുറുകി കണ്ട. ഇതാ കറി ഇത്രയേ ഉള്ളൂ. കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി 2 തണ്ട് കറിവേപ്പില. ഇനി താളിക്കുള്ള പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ സൂപ്പർ ടേസ്റ്റാണത്. ഇത്രയേ ഉള്ളൂ. ഓ, എന്താ ചിരി?
മാന്തളേ ഇങ്ങനെ തൊലി പൊളിക്കട്ടെ.
അങ്ങനെ ഉണക്കമാന്തലാണ് കേട്ടോ, വറ്റിക്കാനാണ്. മാന്തലാണോ മാന്തളുടെ കുട്ടിയാണോന്നൊന്നും അറിയില്ല.
മാന്തൾ പോലെ മാന്തളെന്നാ പറഞ്ഞു.
ചെറു ചെറുതേ, വളരെ ചെറുതാണ് മീൻ. തോലൊക്കെ വരുന്നുണ്ട്.
തോലൊക്കെ ഉണ്ട്. മാന്തളാണോ കൂന്തളാണോ? കൂന്തളല്ല, എന്താ പറയുക,
നമ്മുടെ അവിടെ ഒന്നും കൂന്തൽ പറയില്ല.
ഇവിടെ കൂന്തൽ വേറെ.
കുറച്ച് മാന്തളുണ്ട്, വറ്റിക്കട്ടെ. 2 തക്കാളി, ഒരു പിടി ചെറിയ ഉള്ളി ഇട്ടോ, ഒരു 10-20 ഉണ്ട്, ചതച്ചതാണ് നന്നായിട്ട്. ഇതിലേക്ക് ഒരു 4 പച്ചമുളക്.
രാവിലെ തന്നെ കറണ്ട് പോയിട്ട്
കറണ്ട് പോയിട്ട് നോക്ക്. 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി.
അത്
കൈയായിരിക്കും നന്നായി തിരുമ്പ. വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി തിളക്കട്ടെ. നമ്മുടെ ചാറ് തിളച്ചു കൂട്ടാ. ഇനി നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ മാന്തളാണ് കേട്ടോ. വേണ്ട,
ദശയുണ്ടായിന്.
കഴിക്കാൻ വല്ലതും ഉണ്ടാവോ? മീൻ അതാ വല്ല മുള്ളാവോ?
വളരെ ചെറിയ മീന്, ദശയുണ്ട്.
ഭാഗ്യം.
കൈ കഴുകിയിട്ട് വരാം. മീനൊന്ന് വേകട്ടെ. ഉപ്പ് പോരാ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
വേവട്ടെ.
റെഡിയായി മീൻ വെന്തു.
ആ.
ഇത്രയേ ഉള്ളൂ. ഇതാണ് മീൻ വറ്റിക്കൽ. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇന്നൊക്കെ വെളിച്ചെണ്ണയിലല്ലേ.
ഇന്നൊന്നും താളിപ്പില്ല, തേങ്ങയില്ല, കറണ്ടും ഇല്ല.
സൂപ്പർ.
ഓഫാക്കുക. ഇത് പാലക്കാട് മീൻ വറ്റിക്കലാണ് കേട്ടോ. ഉണ്ടാ, ഇതന്നെ മതി.
സ്പെഷ്യൽ.
ചോറ് കൊണ്ടാ കൊണ്ടാ പറയും. ഏട്ടൻ പണിക്ക് പോകണ്ട, അപ്പം മുളക് പൊടിക്കാൻ കൊടുത്തു വിടണം. പൊടിച്ചിട്ട് ഇതിലാക്കാം.
കുഞ്ഞു ബക്കറ്റ്.
കുറച്ചുള്ളൂ മുളക്.
ബക്കറ്റ് ചെറുതായ പോലെ. ബക്കറ്റ് മാറിയാ? ടാറ്റാ.
ഏട്ടൻ വീഴോ?
എന്താ ചെയ്യുന്നേ?
ഇത് റാഗി കഴുകിയിട്ട് ഉണക്കാനിട്ടതാണ് കേട്ടോ. ഇത് പൊടിക്കാനാണ്. കണ്ടോ, നന്നായി 6-7 പ്രാവശ്യം കഴുകിയാണ്, നന്നായി ഉണങ്ങി. ഇനി മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചാൽ കണ്ടോ ഉണങ്ങിയത്. നല്ല വെയിലുണ്ട്. ചോറിന് കേട്ടാ. ഏട്ടൻ പണിക്ക് പോയി, ഞാൻ ഉണ്ണി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടി ചോറിനാണ്. സിമ്പിൾ കറി കേട്ടോ. കറണ്ടുമില്ല. എപ്പോഴാണ് കറണ്ട് വന്നറിയോ? ഈ മത്തൻ കറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. മസാലകളില്ലാത്ത കറി. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കറിയാണ്. മാന്തള് ദശയുമില്ല, ചെറിയ ചെറിയ മാന്തളി, നല്ല ടേസ്റ്റാണ് വറ്റിച്ച.
അപ്പോൾ
അപ്പോൾ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.